ജനവാസ മേഖലയിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിഷേധം. ശൂരനാട് വടക്ക് 12-ാം വാർഡിലാണ് ടവർ നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഗ്രാമപഞ്ചായത്ത് നിർദ്ദേശം നൽകി.
ശൂരനാട് വടക്ക് 12-ാം വാർഡിലെ പ്ലാമുക്ക് നെടിയത്ത് ജംഗ്ഷന് വടക്കു ഭാഗത്തെ ജനവാസ മേഖലയിലാണ് മൊബൈൽ ടവർ കമ്പനിയുമായി വ്യക്തി രഹസ്യധാരണയുണ്ടാക്കി ടവർ നിർമ്മാണം ആരംഭിച്ചത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകി. കഴിഞ്ഞ വ്യാഴാഴ്ച JCB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായി മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിന് ബന്ധപ്പെട്ടവരെത്തി. തുടർന്ന് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ ഇടിച്ചു നിരത്തി നിർമ്മാണം ആരംഭിച്ചു. കൃഷി സംബന്ധമായ ആവശ്യത്തിനു വേണ്ടി കുഴിയെടുക്കുകയാണെന്നാണ് നാട്ടുകാരോട് പറഞ്ഞത്.
അല്ല, അദ്ദേഹം ഇപ്പൊ പറഞ്ഞല്ലേ, നിങ്ങളെയാണല്ലോ ഏൽപ്പിക്കേണ്ട വസ്തു നിങ്ങൾ വരെ എടുത്തതെന്നാ പറഞ്ഞത്.
വസ്തു നിങ്ങൾ തന്നെയാ പറഞ്ഞത്. വസ്തു നിങ്ങൾ തന്നെ പറഞ്ഞ് ഇപ്പൊ എല്ലാരും കേട്ടോണ്ടിരിക്കുക.
ഈ നാട്ടുകാർ മൊത്തം കേൾക്ക്. ഇതിന്റെ ഉത്തരവാദിത്തം നിങ്ങളെയാണ്. പഞ്ചായത്തിന് ഇപ്പൊ ആള് വരുന്നത്.
നിങ്ങൾക്ക് തന്നെ വസ്തു എന്ന് പറഞ്ഞു, നിങ്ങളെ ഏൽപ്പിക്കേണ്ടത്.
ഹലോ. ഹലോ.
നിങ്ങൾ അവിടെ നിങ്ങൾ
നിങ്ങൾ തന്നേന്ന് പറഞ്ഞ ഇപ്പൊ തന്നേന്ന്.
അണ്ണാ, അങ്ങോട്ട് വരണോ?
അദ്ദേഹം പറഞ്ഞ വാക്ക് കേട്ടല്ലേ? നിങ്ങളവിടെ നിൽക്കും, നിങ്ങളവിടെ പോന്നിവിടെ.
ഇല്ല, ചക്കോളി ടെസ്റ്റ് ചെയ്തില്ലയോ റോഡ് സൈഡിനെ?
പഞ്ചായത്തിൽ നിന്ന് വിളി, പഞ്ചായത്ത് ആള് വരട്ടെ.
എന്നാൽ സംശയം തോന്നിയ നാട്ടുകാർ പഞ്ചായത്ത് അംഗത്തെ വിവരമറിയിച്ചു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. തുടർന്ന് പഞ്ചായത്ത്, വില്ലേജ്, പോലീസ് അധികൃതരെ വിവരമറിയിച്ചു. പാർശ്വഭിത്തി ഉൾപ്പെടെ ഇടിച്ചു നിരത്തുകയും രേഖകൾ കൈവശമില്ലാതെ നിർമ്മാണ ജോലികൾ ആരംഭിക്കുകയും ചെയ്തതായി ഗ്രാമപഞ്ചായത്തിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചു.
പഞ്ചായത്തിന്റെ സൈഡ് വളം ഇടിച്ചു കളഞ്ഞ്.
ആ, അത് ഞാൻ ചെയ്യിക്കും.
അയാളെ വിളിച്ചിട്ട് അതിന് ഫോൺ എടുക്കുന്നില്ലല്ലോ.
ഞാൻ ചെയ്യിച്ചോളാം.
മാറി മാറി.
ഞാൻ ചെയ്തു തരാം.
അതെനിക്കറിയാമല്ലോ ചെയ്യിക്കാൻ.
ഇടിച്ചവര് ചെയ്യണം.
അദ്ദേഹം ജയിച്ചോളാന്നല്ലേ പറഞ്ഞേ?
ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകി. വരും ദിവസങ്ങളിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് അംഗം ബ്ലസൻ പാപ്പച്ചൻ പറഞ്ഞു. News bureau, Chakkuvalli.